S N D P general secretary Vellappally നടേശൻ്റെ അവസ്ഥ വളരെ കഷ്ടത്തിലാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. വേദനയോട് കൂടിയിട്ട് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ദിവസവും പൊട്ടിത്തെറിച്ചു, ഇന്ന് വീണ്ടും പൊട്ടിത്തെറിച്ചു. ഇന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഒരു മാധ്യമപ്രവർത്തകനെ യാതൊരു അടിസ്ഥാനവും തെളിവുമില്ലാതെ തീവ്രവാദിയാണ് അയാൾ, റഹീസ്നോ അങ്ങനെ എന്തോ റിപ്പോർട്ടറുടെ റിപ്പോർട്ടറിൽ വർക്ക് ചെയ്യുന്ന ആ മാധ്യമപ്രവർത്തകൻ തീവ്രവാദിയാണ് എന്ന് പോലും വിളിച്ചു. തെളിവുണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നാണ് പറയുന്നത്. ഇവിടെ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യമെന്ന് പറയുന്നത്, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു ഈഴവ സമുദായത്തിൽ ജനിച്ച ഒരാളാണ്. പക്ഷേ എങ്കിലും മാനസികപരമായിട്ടും അല്ലെങ്കിൽ ഭൗതികപരമായിട്ടും ആധ്യാത്മികപരമായിട്ടൊക്കെ പിന്നീട് അദ്ദേഹം ഒരു ഉന്നതങ്ങളിലേക്കാണ് അദ്ദേഹം എത്തിയത്. അങ്ങനെയാണ് അദ്ദേഹം എന്താണ് അദ്വൈത വേദാന്തം പ്രചരിപ്പിക്കുന്ന ഒരു മഹാഗുരുവായിട്ട് മാറിത്തീർന്നത്. എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശന് അങ്ങനെ ഒരു അവസ്ഥയിൽ എത്താൻ പറ്റാത്തത്?
അത് ഒരു ഇപ്പോൾ ചട്ടമ്പി സ്വാമികളുണ്ടായിരുന്നു എൻ എസ് എസിൻ്റെ കാര്യത്തിൽ, വേണേൽ പറയാം. അത് രീതിയിൽ സുകുമാരൻ നായർക്ക് എത്താൻ പറ്റുമോ? ഒന്ന്. രണ്ട്, ഓരോരുത്തരുടെയും ബേസിക് ക്വാളിറ്റി ഉണ്ട്. ഒരു സന്യാസി വര്യനാകാനല്ല വെള്ളാപ്പള്ളിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ വെള്ളാപ്പള്ളി അങ്ങനെയല്ല സൃഷ്ടിച്ചിരിക്കുന്നെങ്കിൽ പോലും ശ്രീനാരായണ ഗുരുവിനെ വളർത്തുകയല്ല വെള്ളാപ്പള്ളി ചെയ്യുന്നത്, ശ്രീനാരായണ ഗുരുവിനെ വിൽക്കുക ചെയ്യുന്നത്. തൻ്റെ ആവശ്യങ്ങൾക്ക്, അത് രാഷ്ട്രീയമാകാം, വ്യാപാ വ്യാപാരമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങളാകാം, വിൽക്കുന്ന ഒരു സമീപനമാണ് ആര് ചെയ്യുന്നത്? വെള്ളാപ്പള്ളി ചെയ്യുന്നത്. ഇനി വെള്ളാപ്പള്ളിയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത് രണ്ടുണ്ട്. വെള്ളാപ്പള്ളിയുടെ രണ്ട് പോയിന്റ് ഞാൻ പറയും. വെള്ളാപ്പള്ളി വീക്ക്നെസ് എന്ന് പറയുന്നത് ചിന്ത, ആശയപരമായ അല്ലെ മൗലികമായ ചിന്തയുടെ സപ്പോർട്ട് വെള്ളാപ്പള്ളിക്കില്ല. പ്രായോഗിക അനുഭവങ്ങളുടെ സപ്പോർട്ടേ വെള്ളാപ്പള്ളിക്കുള്ളൂ. വെള്ളാപ്പള്ളി വലിയ പുസ്തകങ്ങൾ വായിച്ചിട്ടോ കാർൽ മാർക്സിൻ്റെ മൂലധനോ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളൊന്നും മുഴുവൻ വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ സാ സാമ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഇലക്ഷൻ്റെ പ്രക്രിയ കണ്ടാലറിയാം ആരൊക്കെയാണ് അവിടുത്തെ വോട്ടേഴ്സ്. ഗോകുല, ഇയാളുടെ എതിരാളിയാരാ? ഗോകുലം ഗോപാലൻ. ഇതെല്ലാം ഒരേ നേച്ചറാണ്, ബിസിനസ്സാണ് ഇവരുടെ എല്ലാം അടിസ്ഥാന തൊഴിൽ, ആധ്യാത്മിക അല്ല. പക്ഷേ ഇവരുടെ ആധ്യാത്മിക പ്രവൃത്തി ഇവർ സപ്പോർട്ട് ചെയ്യുന്നു, സഹകരിക്കുന്നു. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അതിലുള്ള താല്പര്യം കൊണ്ടാകാം. രണ്ട്, ഇവരുടെ താല്പര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ ഫോഴ്സ് പുറകിൽ വേണം. ഇപ്പോൾ Vellappally S N S N കോളേജിനെതിരായിട്ടൊരു ആക്രമണം വന്നാൽ, അല്ലെ എസ് എൻ കോളേജിലെ നിയമനത്തിനെതിരായിട്ടൊരു അഴിമതി ആരോപണം വന്നാൽ ഉടനെ എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരു ആയില്ല എന്നുള്ള ചോദ്യത്തിനാ ഉത്തരം. എസ് എൻ കോളേജുകളിലെ നിയമനങ്ങൾ സുതാര്യമാണോ അല്ലയോ? അത് കാശ് മേടിച്ചോണ്ടാ, എല്ലാവർക്കും അറിയാം. ഞാൻ ഒരു കാലത്ത് കുറച്ച് കാശ് കൊടുത്ത് തിരിച്ച് കിട്ടിയത് കേട്ടോ. ഇത് കാശ് മേടിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഈ കാശ് മേടിച്ചുകൊണ്ടിരുന്ന് നടക്കുമ്പം ആധ്യാത്മികത പറയാൻ പറ്റിയില്ല. അവിടെ ആധ്യാത്മികത ഇപ്പോൾ മഹാത്മാഗാന്ധിയെ കോൺഗ്രസ്സുകാരെല്ലാം മുമ്പിൽ നിർത്തും. എന്തിനാ ശ്രീരാമനെ മോഡി മുമ്പിൽ നിർത്തുന്നത്? ഈ അടുത്ത കാലത്തുള്ള ഒരാളെ മുമ്പിൽ വയ്ക്കാനില്ല, മറക്കരുത്. ശ്രീരാമൻ്റെ അത്രയും ഗുണം കാണിക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും നമ്മൾ എതിർക്കുകയില്ലാത്ത ആരെയെങ്കിലും, അല്ലെങ്കിൽ മനുഷ്യർക്ക് സ്വീകാര്യമായ പൊതുമുഖങ്ങളെ പൊതുവിൽ അവതരിപ്പിക്കുക, അത് മാത്രമാണ് വെള്ളാപ്പള്ളിക്ക് ശ്രീനാരായണ ഗുരു. പിന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ സംഘടന
മൂന്നാമത്തെ മൂന്ന് തവണയായിട്ട് അദ്ദേഹം ആ സ്ഥാനത്തേക്ക് വരുന്ന അവസ്ഥയുണ്ടായി.
സ്ഥാനത്തേക്ക് വരികയാണ്. ആ ആ
ഞാൻ പറയുന്നത് ഗുരു ഇപ്പം ശിവഗിരി തീർത്ഥാടനം അവസാനിച്ചു. ഗുരുവിൻ്റെ ആശയം പ്രചരിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇവരുടെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ അത്തരത്തിലുള്ളൊരു ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയുള്ള ഒരാളായി ഇരിക്കണ്ടേ?
ആ മാനസികാവസ്ഥ വേണമെന്നില്ല. അത് അത് ആരാ തീരുമാനിക്കേണ്ടത്? വെള്ളാപ്പള്ളി നടേശൻ
അങ്ങനെ ഒരാൾ അത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള ഒരാളാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ നിലവിലത്തെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഫോഴ്സിന് അതൊരു ഭീഷണിയായി തീരും.
അല്ല, വെള്ളാപ്പള്ളി നടേശൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ കാണണം. വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ ഉണ്ടാകുന്ന സ്പർദ്ധയാണ് ഉണ്ടാകുന്നത്. അത് ഗാന്ധിക്ക് ഒരിക്കലും ഇല്ലായിരുന്നു, ശ്രീനാരായണ ഗുരുവിനുമില്ല, സ്പർദ്ധയില്ലായിരുന്നു. എല്ലാവരും സ്നേഹിക്കാൻ വേണ്ടി അവർ രണ്ടു കൂട്ടരും പഠിക്കും. വെള്ളാപ്പള്ളി നടേശൻ പകയുടെയും സ്പർദ്ധയുടെയും ഭാഷയാണ് പറയുന്നത്. ഒന്നീ ക്രിസ്ത്യാനിക്കെതിരായിട്ട് പറയും, അല്ലെ മുസ്ലിങ്ങൾക്കെതിരായിട്ട് പറയും, ആരെയും കിട്ടിയില്ല നായർക്കെതിരായിട്ട് പറയും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞു ശിവഗിരിയിൽ, നിങ്ങൾ നിങ്ങളെന്ന് പറയുമ്പം പൊതുവേ സമൂഹം എല്ലാവരും ഗുരുവിനെ ഒരു ഈഴവ എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിൽ അല്ലെങ്കിൽ ആ ബോക്സിൽ മാത്രം എന്താണ് ഉൾപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ അപകടമാണ് ചെയ്യുന്നത്. ഗുരു പോലും താൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, താനൊരു ഈഴവനല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ശ്രീ ശ്രീനാരായണ ഗുരു.
ഇപ്പോൾ ഒരു ഈഴവ ശിവനെ ഗുരു പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അല്ല, ഗുരു പറഞ്ഞത് ഞങ്ങളുടെ ശിവൻ എന്നാണ്, ഈഴവ ഞങ്ങൾ ഈഴവ എന്ന് പറഞ്ഞിട്ടില്ല.
ആ ഞങ്ങളുടെ ആ ഞങ്ങളുടെ ശിവൻ. ആ അപ്പോൾ ഇത് ഈ ആ കാഴ്ചപ്പാട് എന്തുകൊണ്ട് വെള്ളാപ്പള്ളി ഈ കാഴ്ചപ്പാട് ഇപ്പോൾ എടുക്കുന്നു എന്ന് ചോദിച്ചാൽ, വെള്ളാപ്പള്ളിക്ക് ഇപ്പോൾ ആവശ്യം ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകണം, കോളേജ് സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുവച്ചാൽ കാശുണ്ടാക്കാൻ വേണ്ടി സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ ഇതിൻ്റെ എല്ലാം നിലനിൽപ്പ്, എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനപരമായ നിലനിൽപ്പ്. ഇപ്പം ഒരു മതം അല്ലെ ഒരു ജാതി ചീത്തയാന്ന് പറഞ്ഞെങ്കിൽ മാത്രമല്ലേ മറ്റേ മതം മഹത്വമുള്ളതെന്ന് പറയാൻ പറ്റുള്ളൂ. അവരും മഹത്വമുള്ളതെന്ന് പറഞ്ഞാലോ, അവരും മഹത്വമുള്ളതാണെന്ന് പറഞ്ഞാലോ. ഇപ്പം മുസ്ലിംസ് കാഫിറുകൾ എന്ന് പറയും, വിശ്വാസികളല്ലാത്തവരെ. എന്തിനാ പറയുന്നത്? ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിൽ കുരിശുയുദ്ധം എന്തിനാ ഉണ്ടായത്? പക്ഷേ ഇവിടെ കാണാൻ ഇവിടെ സംഭവിക്കാൻ പോകുന്ന അവിടെ അവിടെ അല്ല. കേരളം പൊതുവെ ശാന്തമാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അത് അറിവിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ മെച്ചാണ് ഇവിടെ കേരളത്തിന് ഇത്ര ശാന്തതയുണ്ടായത്. പക്ഷേ ആ ശാന്തമായി കിടക്കുന്ന ഇപ്പോൾ കാര്യം മുസ്ലിംസും ഹിന്ദുക്കളായിട്ട് ഒത്തിരി തർക്കമുണ്ട്. ഒത്തിരി മുസ്ലിം സംഘടനകളിലെ ഒത്തിരി ആൾക്കാർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, മദനിയെ പോലുള്ളവരെ. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം അടക്കി നിർത്താൻ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഇന്നലെ വരെ കഴിഞ്ഞെങ്കിൽ കഴിയാ ഈ കഴിഞ്ഞ രണ്ട് പത്ത് വർഷമായിട്ട് കഴിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. നവോത്ഥാനം അതിലുണ്ടാക്കി. നവോത്ഥാനമാണോ ഉണ്ടായത്? അതിൽ നവോത്ഥാനം ഇല്ലാതാവുകയാണോ ഇത്? അതിൻ്റെ മൂല്യങ്ങൾ ഇല്ലാതാവുകയാണോ ഇത്? നവോത്ഥാനത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് വർക്ക് വർദ്ധിക്കുകയാണോ ഇത്? അതിനാരാ ഉത്തരവാദി?
ലീഗ് യോജിക്കുന്നതിന് ഒരു ഉത്തരവാദിത്തമുണ്ട്. എസ് എൻ ഡി പിക്ക് മലബാർ മേഖലയിൽ കിട്ടിയ പല സ്ഥാപനങ്ങളും ലീഗിൻ്റെ കാലത്ത് കിട്ടിയതാണ്. ലീഗിൻ്റെ മന്ത്രിമാർ കൊടുത്താണ്, അല്ലെ കോൺഗ്രസിൻ്റെ മന്ത്രിമാർ കൊടുത്താണ്. ഇവിടെ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എസ് എൻ ഡി പിക്ക് എന്ത് സ്ഥാപനങ്ങൾ കിട്ടിയിട്ടുണ്ട്? ആ ചോദ്യം പ്രസക്തല്ലേ? വെള്ളാപ്പള്ളി ഇപ്പോൾ വെള്ളാപ്പള്ളി ആർക്കാണ് വേണ്ടി കളിക്കുന്നത്? ഇനി രണ്ടാമത് ഈ ഡിവിഷൻ, ഞാൻ ഒന്നുകൂടെ ഒരു പഴയ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അമ്പത്തേഴിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യ അധികാരത്തിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ ഡിവിഷൻ ഉണ്ടാക്കുന്ന ചെറിയ പങ്കല്ല ഉള്ളത്, വലിയ പങ്കുണ്ട്. അമ്പത്തേഴില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒറ്റ ജാതി ജാതീയമായി ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ഹരിജൻസ് അത്ര സംഘടിതരല്ല, ജാതീയമായിട്ടുണ്ടായ ഈഴവർ മാത്രമായിരുന്നു. അന്നത്തെ ഒരു മുദ്രാവാക്യമുണ്ട്, കേരള കൗമുദി സുകുമാര വേലകളൊന്നും ഇറക്കേണ്ട. ആ കേരള കൗമുദി സുകുമാരൻ ആരാന്നറിയോ? കേരള കൗമുദി സുകുമാരൻ കേരള കൗമുദിയുടെ എഡിറ്ററായിരുന്നു സുകുമാരൻ. കേരള കൗമുദി ഈഴവരുടെ പത്രമാണ്, ശ്രീനാരായണന്റെ പടം വെച്ചുള്ള പത്രമാണ്. അപ്പോൾ കേ അവരെ സപ്പോർട്ട് ചെയ്യാൻ അന്ന് തൊട്ടേ ഉണ്ടായിരുന്നത് ഈഴവരാ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഈഴവരെ സഹായിക്കുന്നതിന് വരെ ഉപയോഗി രണ്ട് തരത്തിലുണ്ട്. സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ ഉപയോഗിക്കാം. നിങ്ങളെ സഹായിക്കാനെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളെ ഉപയോഗിക്കാം. നിങ്ങളൊരു രോഗിയാണെങ്കിൽ നിങ്ങളെ എൻ്റെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും അല്ലേ?
അതെ.
നിങ്ങളെ സഹായിക്കുകയും ചെയ്യും, നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള കാശ് എനിക്ക് അവിടെ മേടിച്ചെടുക്കുകയും ചെയ്യാം. അത് അത്തരം വെള്ളാപ്പള്ളിയൊക്കെ ചെയ്യുന്ന സഹായം എന്ന് പറഞ്ഞാൽ അത്തരാണ്. അതിന് ഉത്തരം പറയാൻ വെള്ളാപ്പള്ളിക്ക് പറ്റുന്നില്ല. വെള്ളാപ്പള്ളി എന്തിനു വേണ്ടിയാണോ മറ്റുള്ളവരോട് ഗുസ്തി കാണിക്കുന്നത്? വെള്ളാപ്പള്ളി എന്തിനു വേണ്ടിയാണോ? ഇപ്പോൾ നേരത്തെയൊക്കെ സവർണറാണ് അല്ലേ, ബ്രാഹ്മൺ നായർ വിഭാഗങ്ങളെയായിരുന്നു വെള്ളാപ്പള്ളി തുടർച്ചയായിട്ട് ആക്രമിച്ചിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് നേരെ മുസ്ലിമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നാളെ ക്രിസ്ത്യാനിയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ സമൂഹത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം ഈഴവ, ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു ഡിവൈഡ് ഉണ്ടാക്കുക.
അതിൽ ഈഴവ എന്ന് പറയുന്ന ഒരു ബൈനറിയിൽ തന്നെ ഒതുങ്ങി നിൽക്കാനാണ് വെള്ളാപ്പള്ളി ഇഷ്ടപ്പെടുന്നത്.
ആ അല്ലെങ്കിൽ വെള്ള വെള്ളാപ്പള്ളി ബാക്കി
ശ്രീനാരായണ ഗുരു ആ ബൈനറിയിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുകയേ ഇഷ്ടപ്പെടുകയേ ചെയ്യാത്ത ഒരാളായിരുന്നു.
ഇഷ്ടപ്പെടാ,
അതുകൊണ്ട് ആ അദ്ദേഹം അതിനെ വികസിപ്പിച്ച ഒരാളാണ്. ആ വികാസത്തിലേക്ക് എത്താൻ വെള്ളാപ്പള്ളിക്ക് പറ്റുന്നില്ല.
അതാണ് വെള്ളാപ്പള്ളി വികാസത്തിലേക്ക് എത്തിയില്ലെന്ന് മാത്രമല്ല, പുറകോട്ട് വലിക്കല്ലേ ചെയ്യുന്നത്.
അപ്പോ പുറകോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
നവോത്ഥാന മൂല്യങ്ങളെ പുറകോട്ട് വലിക്കല്ലേ, ഭയങ്കരമായിട്ട് പുറകോട്ട് വലിച്ചില്ലേ, ഇല്ലാതാക്കിയില്ലേ? നവോത്ഥാന മൂല്യങ്ങളെ മുഴുവൻ ചവിട്ടി മെതിക്കുകയുള്ള ആ കാര്യത്തിൽ പിണറായി
എന്തിൻ്റെ ആശയത്തിന്റെ പുറത്താണോ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഈ സംഘടന രൂപീകരിച്ചത്, അതിൽ നിന്ന് ഈ സംഘടന എത്രയോ അനേകം ദൂരം വ്യതിചലിച്ചിരിക്കുന്നു എന്ന് വേദനിച്ച ആള് ശ്രീനാരായണ ഗുരുവാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ സംഘടനയുമായിട്ട് ഡിസ്റ്റൻസ് ചെയ്ത് അതിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി.
മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചില്ലേ? കോൺഗ്രസ് അത് മാ എല്ലാവർക്കും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ആധ്യാത്മികമായി അല്ലെങ്കിൽ ആത്മീയമായ ഒരു ലീഡർഷിപ്പ് കൊടുക്കാൻ വന്നവരെല്ലാം എല്ലാ മഹാത്മാക്കൾക്കും ഇതേ വിഷമം ഉണ്ടായിട്ടുണ്ട്. വെള്ളാപ്പള്ളി മാറി ഗോകുലം ഗോകുലം വന്നാലോ നമ്മൾ ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുന്നത്.
വന്നാൽ എന്താ സംഭവിക്കും?
ഒരു വ്യത്യാസം ഉണ്ടാകില്ല. കച്ചവടക്കാരാണ് എല്ലാവരും. പിണറായി വിജയൻ്റെ ഞാൻ കണ്ട യോഗ്യത ഒരു ഇവിടെ പിണറായി വിജയൻ കണ്ട ചർച്ചയിലേക്ക് വലിച്ചഴക്കേണ്ടി വരിക. യാക്കോബായക്കാരെ ഓർത്തഡോക്സുകാരെയും ഗോകുലം ഗോപാലിനെയും വെള്ളാപ്പള്ളി നടേശനെയും വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കാൻ, നേതാക്കന്മാരെ അണികളെയല്ല, ചേർത്ത് പിടിക്കാനുള്ള കൗശലം ആര് കാണിച്ചു? പിണറായി കാണിച്ചു. ആ കൗശലത്തിൽ ഇവർ വീണുപോയി. പിണറായി വിജയൻ്റെ കൗശലത്തിൽ ഇങ്ങനെ വീണുപോയി. ആരാ? വെള്ളാപ്പള്ളി വീണുപോയി. വെള്ളാപ്പള്ളി ആവർത്തിച്ച് പറയാ ഞങ്ങളാ നിങ്ങളുടെ ശക്തി. പക്ഷെ ഇപ്പോൾ എന്താ സ്ഥിതി? എന്താ വെള്ളാപ്പള്ളിയെ പരസ്യമായിട്ട് സ്വീകരിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഈഴവരൊക്കെ കൂടുതലും, അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് സംഘിവൽകൃതപ്പെടുന്നു, പ്പെടുന്നു എന്നാണോ?
സാധ്യത വളരെ ഇപ്പം ഇല്ല, സാധ്യത വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. കാരണം കോൺഗ്രസ്സിലെ ചെല്ലും, കോൺഗ്രസ്സിലേക്ക് ഒരു ഈഴ ഈഴവർ സാധാരണ ഈഴവർ നോക്കുമ്പോൾ അവിടെ ക്രിസ്ത്യൻ മുസ്ലിം മേധാവിത്വം കുറച്ചെങ്കിലും കാണും. പക്ഷേ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം ഭൂരിഭാഗം മറ്റുള്ളവരാണെങ്കിൽ പോലും ഒരു നല്ല ക്രിസ്ത്യൻ നേതാവ് കോൺഗ്രസിനുണ്ടോ ഇപ്പോൾ ശരിക്കും? എന്നാൽ പോലും ക്രിസ്ത്യൻസ് പോലും കോൺഗ്രസിനെ സ്വീകരിക്കുന്നു. അതാ കോൺഗ്രസിൻ്റെ ലിബറൽ ഔട്ട്ലുക്ക് കൊണ്ടാണ്. ആ ലിബറൽ ഔട്ട്ലുക്ക് സി പി എമ്മിന് ഇല്ലാതെ പോയി. സി പി എം ഈ വട്ടത്തിൽ തന്നെ കിടന്ന് ഇറങ്ങി. ഇത് വേറെ കാര്യങ്ങൾ പറയും. ഇവരുടെ മന്ത്രിമാരാരൊക്കെയെന്നറിയോ? ഇടത് വെള്ളാപ്പള്ളി തോളിലേറ്റ് നടക്കുന്നുണ്ടല്ലോ. മുസ്ലിം ലീഗിന് തിരിച്ചു ചോദിക്കാൻ ചോദ്യ. പിണറായിയുടെ കീഴിലുള്ള മന്ത്രിമാരാരൊക്കെയാണ്? നായന്മാരല്ലേ സി പി എം മന്ത്രിമാർ കൂടുതൽ പേരും. ഏഴുപേരുണ്ടോ വല്ലവരും? അറിയാവോ? എനിക്കറിയത്തില്ല. രാജേഷ്, ബാലഗോപാൽ, മറ്റേ രാജീവ്, എല്ലാം നായന്മാരല്ലേ? അതെങ്ങനെ അങ്ങനെ വന്നേ? ഏറ്റവും കുറച്ച് വോട്ട് കിട്ടുന്ന ആരുടെയാണ്? സി പി എമ്മിന് ഏറ്റവും കുറച്ച് വോട്ട് കിട്ടുന്ന നായർ വിഭാഗത്തിൽ നിന്നാണ്. കോൺഗ്രസിനും ബി ജെ പിക്കും കൊടുത്ത് വല്ല മിച്ചമുള്ളത് മാത്രമേ സി പി എമ്മിന് കിട്ടുന്നുള്ളൂ. ആ എന്നിട്ടും ആരെ വെള്ളാപ്പള്ളി ആരെ കൊണ്ടു നടക്കണേ? അതിന് പരാതിയില്ലേ? ലീഗ് തനിക്ക് L K L K G പോലും തന്നില്ല എന്ന് വിലപിക്കുന്ന വെള്ളാപ്പള്ളിക്ക് ഈ കേരള മന്ത്രിസഭയിൽ എത്ര മന്ത്രിമാരുണ്ട് ഏഴുപേർ പിണറായിയുടെ സി പി എമ്മിൻ്റെ? എന്നിട്ട് അയാളുടെ പുറകെ നടക്കുക ആരെ?
പക്ഷെ ഏറ്റവും വലിയ ശക്തി ഈഴവര് തന്നെയാണ്.
അല്ല, ആ അത് ആ ശക്തി ആ മന്ത്രിസ്ഥാനമൊന്നും വേണ്ട.
പക്ഷെ മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല.
ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ നടത്തി കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു കൊലക്കേസുണ്ട് പ്രധാനപ്പെട്ട, മനോഹരൻ മറ്റു പട്ടാളം മരിച്ച കേസുണ്ട്, അത് പ്രധാനപ്പെട്ട കേസാണ്, അവിടെ നിന്നിരിക്കുക. പിന്നെ വേറെ കേസുകൾ ഒത്തിരിയുണ്ട്, പിന്നെ മൈക്രോ ഫിനാൻസ് കേസുണ്ട്, തട്ടിപ്പുണ്ട്. അതൊക്കെ അവിടെ നിന്ന് നിർത്തി ബ്രേക്കിട്ട് നിർത്തിയിരിക്കുകയല്ലേ. നാളെ വെള്ളാപ്പള്ളി പിണറായിക്കെതിരായിട്ട് ഒന്ന് തിരിഞ്ഞാൽ
പോരാത്തത് ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ബാർ ഉടമ, ബാർ മുതലാളിയാണ്, അബ്കാരി മുതലാളിയാണ് വെള്ളാപ്പള്ളി.
റെയിൽവേ കോൺട്രാക്ട് അതിൽ കൂടുതൽ പറയണോ?
അബ്കാരി മുതലാളി ഞാൻ മദ്യത്തിനെതിരെ സംസാരിച്ച ആളാണല്ലോ ശ്രീനാരായണ ഗുരു.
ആ അതിനൊക്കെ മറുപടി ചോദിച്ചിട്ടുണ്ട്. അത് അതിനൊക്കെ മറുപടിയുണ്ട്, അവർക്കതിന് മറുപടിയുണ്ട്, എല്ലാത്തിനും മറുപടിയുണ്ട്. എല്ലാ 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 മതങ്ങളും അങ്ങനെയാണ്.
ഇവർ യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവിനെ മറ്റാർക്കെങ്കിലും കൊടുക്കണം എന്നുള്ളതല്ലേ നമ്മൾ ഈ ഘട്ടത്തിൽ പറയേണ്ടത്?
എൽ അല്ല, മറ്റാർക്കും കൊടുക്കുക കാരണം അല്ലല്ല, അത് ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തിന് പ്രത്യേക ഒരു മൂല്യമുണ്ടെന്ന് പറയുന്ന നമ്മൾ നൂറ് കോടിയുടെ സ്വർണ്ണമാണെങ്കിൽ ആയിരം കോടി വരെ ശബരിമല വിഗ്രഹത്തിന് കിട്ടും എന്ന് പറയുന്ന പോലെ ശ്രീനാരായണ ഗുരു ഒരു മൂല്യമുണ്ട്, നമ്മൾ കാണുന്ന മൂല്യമല്ല.
അല്ലെ നിങ്ങൾ
ആ മൂല്യത്തെ കച്ചവടം ചെയ്താൽ കുറെ കൂടെ ലാഭം കിട്ടും, അത്രയേ ഉള്ളൂ. ആ കച്ചവടത്തിനാണ് ഇവർ നോക്കുന്നത്. ശ്രീനാരായണ ഗുരുവിനെ കച്ചവടം ചെയ്യാൻ അവർ നോക്കും. ഇവിടെ ചട്ടമ്പിസ്വാമിക്ക് അത്രയും പബ്ലിക് സ്വാധീനം ഇല്ലാത്തതുകൊണ്ട് എൻ എസ് എസിന് സാധിക്കുന്നില്ല ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും വിചാരിക്കണ്ട. എല്ലാവരും അവരവരുടെ ആ നേതാക്കൾ
കച്ചവടത്തെ പ്രോത്സാഹിപ്പിച്ച ആളാണല്ലോ ശ്രീനാരായണ ഗുരു,
അല്ല, കച്ചവടമല്ല, തൊഴിൽ തൊഴിലിൻ്റെ ഭാഗമായിട്ട് കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കും, ആ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കും, തൊഴിലിൻ്റെ ഭാഗമായിട്ട്, അല്ലാണ്ട് കള്ളഷാപ്പെന്ന് പറഞ്ഞില്ല.
വ്യവസായം.
ഇതിൽ ഒറ്റ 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 വാക്ക് ഒറ്റ വാചകത്തിൽ ഞാൻ പറയാം.
അത്
എസ് എൻ ഡി പി അല്ലെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശ്രീനാരായണീയർക്ക് പഴച്ചത് എവിടെയാന്ന് വെച്ചാൽ പഴപ്പിച്ചതാരെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. ശ്രീന ശ്രീന ആ
അതാണ് പോയിന്റ്. ഒരു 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 സമയത്ത് അല്ല, പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, എത്രമാത്രം ഇതിന് വസ്തുതയുണ്ടെന്ന് എനിക്കറിയില്ല.
ബാക്കി മുഴുവൻ ആ അതിൻ്റെ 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 മുഴുവൻ ഉത്തരം പറയട്ടെ, എന്നാലേ ശരിയാവുള്ളൂ.
സി എന്താണ് സിമന്റ് നാണു, സിമന്റ് നാണുവാണ് ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാർ സി പി എമ്മുകാർ ഒരു കാലത്തിൽ കളിയാക്കിയിരുന്നു.
ആ അത് ആ എന്ന് വിളിച്ചത് അത് അത് അതിനേക്കാൾ കൂടുതലുണ്ട്. പിന്നെ എസ് എൻ ഡി പി യോഗത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കേരളത്തിൽ എപ്പോൾ ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസിന് വന്ന വരികയും എസ് എൻ ഡി ഗുരുമന്ദിരത്തിന് പകരം ചെഗുവരയുടെ മന്ദിരങ്ങൾ പണിയുകയും ചെയ്തപ്പം ഇവിടെ ഈഴവൻ തോറ്റിരിക്കുന്നു. ഈഴവൻ്റെ തനതായ കൾച്ചർ അവൻ ഇല്ലാതാക്കിയിരിക്കുന്നു. അത്
തീർച്ചയായിട്ടും. അതായത് സാറ് പറഞ്ഞു വരുന്നത് ഇതാണ്, കേരളത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരുവിനെ കൊന്നത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഇല്ലാതാക്കി. ശ്രീനാരായണ ഗുരു നമ്മൾ പേരിന് പറയുന്നൊരു A I camera A I രൂപമൊക്കെ ഉണ്ടാക്കി അതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രൂപം മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ശ്രീനാരായണ.
ഒരുപക്ഷെ ഭാവിയിൽ വെള്ളാപ്പള്ളിക്ക് ഇപ്പൊ എൺപത്തി ഒൻപത് വയസ്സായി, ഭാവിയിൽ ഗുരുവിൻ്റെ പേരിൽ ഒരു ബാറ് തുടങ്ങാൻ വരെ സാധ്യതയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു പുതിയ റമ്മോ ബ്രാൻഡിയോ മറ്റും ഉണ്ടാക്കുന്നുണ്ട് ഡിസ് നമ്മുടെ ഡിസ്റ്റിലറിയിൽ.
അതെ അതെ.
അതിന് പേര് സജസ്റ്റ് ചെയ്യണം. വെള്ളാപ്പള്ളി വിജയ നടേശനാണ് അതിന് പേര് സജസ്റ്റ് ചെയ്യുന്നത്. പത്ത് പതിനായിരം രൂപയോട് വെള്ളാപ്പള്ളി അപ്ലൈ ചെയ്യാൻ പോയില്ല. ഒരു പത്ത് കോടി രൂപ പ്രൈസ് കൊടുക്കുകയായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളി ചിലപ്പോൾ ഏറ്റവും നല്ല റമ്മ അല്ലെ ബ്രാൻഡിയുടെ പേരായിട്ട് ഗുരു എന്നുള്ള പേര് സജസ്റ്റ് ചെയ്തു, ഗുരു റമ്മ.
ഗുരു റം.